കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപ്പൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ അതാ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരിക്ക് കൂടുതൽ ഒരു സൗന്ദര്യമുണ്ടെന്ന്. ഇന്ന് ഭഗവാന് ഓണം ആണ്, തിരുവോണമാണ്. ഭക്തജനങ്ങളെല്ലാവരും ഗുരുവായൂർക്ക് ഒഴുകി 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 എത്തുന്നുണ്ട്. ആ ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ഭഗവാൻ ഓണസദ്യ കൊടുക്കുന്നുണ്ട്. പഴപ്രഥമനോട് കൂടിയിട്ടുള്ള സദ്യയാണ് ശ്രീ ഗുരുവായൂരപ്പൻ ഭക്തജനങ്ങൾക്കായി ഇന്ന് കരുതിയിരിക്കുന്നത്. ഒരു പതിനായിരം പതിനയ്യായിരത്തോളം ആൾക്കാർ വരും. അവർക്കെല്ലാം ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം കണ്ട പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ മേൽക്കാതും കീഴ്ക്കാതും കുത്തിയിട്ടുണ്ട്. അങ്ങനെ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചെവിയിലും രണ്ട് രണ്ട് നാല് തിലകങ്ങളാണ് വെച്ചിരിക്കുന്നത്. മാറത്തൊരു സ്വർണ്ണ തിലകം, ഒരു ചെറിയ സ്വർണ്ണമാല, ഒരു വലിയ സ്വർണ്ണമാല അങ്ങനെ ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു മഞ്ഞപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടി മാലകളും രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ മന്ദഹസിച്ച് നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണൻ ആണ് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ടത്. ആ കണ്ണൻ്റെ രൂപം കണ്ടതോടുകൂടി എല്ലാവരും ആനന്ദത്തിൽ ആറാടി ആ പൊന്നുണ്ണി കണ്ണൻ്റെ തിരുനാമങ്ങളും ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോകുന്നു. ആ കണ്ണനൊന്ന് വാരിയെടുക്കാൻ പറ്റിയെങ്കിൽ എന്നുള്ള മോഹത്തോടു കൂടിയിട്ടാണ് ഓരോ ഭക്തന്മാരും കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 വരുന്നത്. ആ സോപാനപ്പടിയിൽ നിന്ന് തൻ്റെ കണ്ണനെ കൺകുളിർക്ക കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ, കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണോ. ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? എല്ലാവരും ഒരു നിമിഷം ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് വെള്ളപ്പട്ടും മഞ്ഞപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിന്ന് പുഞ്ചിരി തൂകുന്ന ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ സച്ചിദാനന്ദ കട്ടയുടെ രൂപം മനസ്സിലേക്ക് അങ്ങോട്ട് വിചാരിക്കുക. നല്ലോണം വിചാരിച്ചോളൂ, കണ്ണൻ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരും, അതുറപ്പാണ്. ആ പൊന്നുണ്ണി കണ്ണൻ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കണ്ണനെ അങ്ങോട്ട് കൂട്ടിപ്പിടിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് കൊഞ്ചിച്ച് ലാളിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം.
കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. നമ്മുടെ എല്ലാ കാര്യങ്ങളും കണ്ണൻ നേരെയാക്കി തരും. ഉറച്ച വിശ്വാസത്തോടു കൂടി നാമം ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി, വാത്സല്യത്തോടുകൂടി, വിശ്വാസത്തോടുകൂടി കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ കണ്ണൻ നമ്മളെ മറക്കില്ല. കണ്ണന് നമ്മളെ കൈവിടാൻ പറ്റില്ല. ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന് നമ്മളെ കൂട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് നമുക്ക് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് നമ്മളെ അനുഗ്രഹിക്കും. എല്ലാവരും ആ സ്നേഹത്തോടു കൂടി വിളിച്ചോളൂ കണ്ണനെ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. അത്രയും ഉത്തമമായ ഒരു മന്ത്രമാണ്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുർ ആരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ്സുണ്ടാകുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ അമൂല്യനിധി നമ്മൾ കാത്തു സംരക്ഷിച്ച് ദിവസേന ഉപാസിക്കുക. നിത്യവും ഉപാസന ഈ മന്ത്രമായിക്കോട്ടെ. ഈ കലികാലത്ത് ജപിക്കുവാൻ ഉത്തമമായ ഒരു മന്ത്രം കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും ദിവസേന ഉപാസിക്കുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.